വെള്ളനാരങ്ങ അച്ചാറ്, നെല്ലിക്ക അച്ചാറ്, മാങ്ങാച്ചാറ്, മീനച്ചാറ്, നാരങ്ങ അച്ചാറ്, ഇത്രയും അച്ചാറുകളൊക്കെ ഇരിപ്പുണ്ടായിട്ടും ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഓമയ്ക്ക അച്ചാറാണ്.
ഇത്ര
ഇതിന് മുമ്പേ എന്റെ സ്ഥിരം കസ്റ്റമേഴ്സ് എല്ലാം അവിടെ വന്ന് ഇരിപ്പുണ്ട്. അവർക്കെല്ലാം ഞാൻ ഫുഡ് കൊടുക്കട്ടെ. ഇവര് പന്ത്രണ്ട് പേര് ഇറങ്ങുന്ന ഒരു ഗ്യാങ് ആണ്. പക്ഷെ ഇന്ന് രണ്ടുപേരെ വന്നിട്ടുള്ളൂ. ബാക്കിയുള്ളവർ എവിടെ പോയെന്ന് അറിയത്തില്ല. വല്ല കുടുംബയോഗം കാണും. എന്തായാലും അവർക്കുള്ള വീതം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പോയി അച്ചാറിടാം. ഒരു വലിയ ഓമയ്ക്കയുടെ കാൽ ഭാഗം മാത്രമേ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളൂ. അത് നമ്മുടെ ഇഷ്ടത്തിനൊന്ന് അരിഞ്ഞിട്ട് ഉപ്പ് തേച്ച് കുറച്ച് നേരം ഒന്ന് വെക്കണം. ഇനി ചട്ടിയിൽ എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് കടുകിട്ട് അത് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ഒന്ന് ജസ്റ്റ് മൂപ്പിച്ചെടുക്കണം. ഇനി നമ്മുടെ പൊടികളുടെ ഊഴമാണ്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും എരിവിനാവശ്യത്തിന് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി തീ കുറച്ച് വെച്ചിട്ട് പൊടികൾ കരിഞ്ഞു പോകാത്ത വിധത്തിൽ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമ്മൾ അരിഞ്ഞ് ഉപ്പ് തേച്ച് വെച്ച് ഓമയ്ക്കയും കൂടിയിട്ട് അതിലേക്ക് കുറച്ച് കായപ്പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും കൂടിയിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആവശ്യത്തിന് വിനാഗിരിയും കൂടെ ഒഴിച്ചതിന് ശേഷം മിക്സ് ചെയ്ത് ഇനി ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ സിമ്പിൾ ആയിട്ടുള്ള ഓമയ്ക്ക അച്ചാർ ഇവിടെ റെഡി. സത്യം പറഞ്ഞാൽ ഇതിന്റെ ടേസ്റ്റ് കറക്റ്റ് മാങ്ങാച്ചാർ പോലെ തന്നെ ഉള്ളൂ. എന്തായാലും ഇഷ്ടപ്പെട്ട അത് ട്രൈ ചെയ്ത് നോക്ക്. അടുത്ത അച്ചാറിനുള്ള വക വെളിയിൽ നിൽപ്പുണ്ട്. അപ്പൊ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.